സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ വ്യക്തമാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിൽ ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക്, വിശേഷിച്ച് ഭിന്നശേഷിക്കാർക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ ലഭ്യമാക്കുക എന്നത് സർക്കാരിൻ്റെ പ്രധാന നയങ്ങളിൽ ഒന്നാണ്. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി സംവരണം പൂർണ്ണമായി നടപ്പിലാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി നിലനിൽക്കുന്ന ചില തർക്കങ്ങളും നിയമപ്രശ്നങ്ങളും ഉണ്ട്. ഇത് കാരണം നിരവധി അധ്യാപകരുടെ നിയമന അംഗീകാരം തടസ്സപ്പെടുകയും ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്ക് യഥാസമയം നിയമനം ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗം ചില സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. ആ തീരുമാനം ആണ് ഇന്നിവിടെ വിശദീകരിക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ വിഷയത്തിന് ദീർഘമായ ഒരു ചരിത്രമുണ്ട്. പ്രധാന നാഴികക്കല്ലുകൾ ഇനി പറയും പ്രകാരമാണ്. 1995 PWD act പ്രകാരം 3% സംവരണവും 2016 വന്ന RPWD act പ്രകാരം ഇത് 4% സംവരണവുമാക്കി ഉയർത്തി. 1996 ജനുവരി 7 മുതൽ 3%-വും 2017 ഏപ്രിൽ 19 മുതൽ 4% സംവരണം നൽകാനാണ് നിയമം അനുശാസിക്കുന്നത്. സർക്കാർ ഉത്തരവ് 18/11/2018. സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം 1996 മുതൽ എയ്ഡഡ് സ്കൂളുകളിൽ നടത്തിയ നിയമനങ്ങളിലെ ബാക്ക്ലോഗ് കണ്ടെത്തി നികത്താൻ നിശ്ചയിച്ചു. ഇതാണ് ഈ വിഷയത്തിലൊരു പ്രധാനപ്പെട്ട സർക്കാർ ഇടപെടൽ.
സർക്കാർ ഉത്തരവിനെതിരെ ചില മാനേജ്മെൻറ്റുകൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെയും സമീപിച്ചു. എന്നാൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും സർക്കാർ നിലപാട് ശരിവച്ചു. മാനേജ്മെൻറ്റുകൾ നൽകിയ SLP 8030 8030/2021 ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തള്ളിയതോടെ സംവരണം നടപ്പാക്കേണ്ടത് അനിവാര്യമായി മാറി. ബാക്ക്ലോഗ് നികത്താത്തതിനാൽ 2018 നവംബർ 18 മുതൽ നടന്ന പുതിയ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിൽ തടസ്സം നേരിട്ടു. ഇത് നിരവധി അധ്യാപകരെ പ്രതിസന്ധിയിലാക്കി. സർക്കാരിൻ്റെ പരിഹാര ശ്രമങ്ങൾ. ഇതിനിടെ സർക്കാർ നിരവധി ഉത്തരവുകളും സർക്കുലറുകളും ഈ ഭിന്നശേഷി സംവരണം പുതിയൊരു വിഷയമായതുകൊണ്ട് ഒരാശയക്കുഴപ്പം ഒഴിവാക്കാൻ വേണ്ടി ഇറക്കുകയുണ്ടായി. താൽക്കാലിക അംഗീകാരം. നിയമന പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി 2023 മാർച്ച് 24 സർക്കാർ ഉത്തരവ് പ്രകാരം ഭിന്നശേഷി ഒഴിവുകളിൽ നിയമിക്കപ്പെട്ട പൊതു വിഭാഗത്തിലുള്ളവർക്ക് ശമ്പളത്തോടു കൂടിയ താൽക്കാലിക പ്രൊവിഷണൽ അംഗീകാരം നൽകുവാൻ തീരുമാനിച്ചു. ഭിന്നശേഷിക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന മുറയ്ക്ക് ഇവർക്ക് പുനർനിയമനത്തിന് അർഹത നൽകുന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തി. ഇതിനിടയിലാണ് വീണ്ടും കോടതിയിൽ ഇടപെടൽ വരുന്നത്. ഇത് വേഗതയിലാക്കുന്നതിന് വേണ്ടി ജില്ലാതല സംസ്ഥാനതല സമിതികൾ രൂപീകരിക്കാൻ ഉള്ള നിർദ്ദേശം നൽകി. ആ കോടതി ഉത്തരവ് പ്രകാരം ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഗവൺമെൻറ് കമ്മിറ്റികൾ രൂപീകരിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് സമയത്തിന് ഉദ്ദേശിക്കുന്ന നിലയിലുള്ള ഭിന്നശേഷിക്കാരുടെ പേര് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി വന്നതിനെ തുടർന്ന്, പരാതി സത്യമായിട്ടുള്ള കാര്യമാണ്, എംപ്ലോയ്മെൻറ്റ് ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെയും വിദ്യാഭ്യാസ ഡയറക്ടറെയും മന്ത്രി വിളിച്ചുകൂട്ടി മറ്റ് സാധാരണഗതിയിലുള്ള പോലുള്ള നടപടിക്രമങ്ങളും നോക്കേണ്ട, ഏതെങ്കിലും ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ പേര് ചോദിച്ചാൽ ലിസ്റ്റിലുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് ആ പേര് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശവും കൊടുക്കുകയുണ്ടായി. നിയമന നടപടികൾ സുതാര്യവും കാര്യക്ഷമവുമാക്കാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം SLP C 2025 മാർച്ച് 24-ലെ ഉത്തരവിലൂടെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പ്രത്യേക സമിതികൾ രൂപീകരിച്ചു. അതാണ് ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തത്. 2025 ജൂൺ 28 മുതൽ നിയമന ശുപാർശ നൽകുന്നത് ഈ സമിതികളാണ്. NSS വിധി വിവിധ മാനേജ്മെന്റുകൾ NSS വിധി തങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. നിലവിലെ സാഹചര്യത്തിൽ NSS management നൽകിയ കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂലമായ ഒരു വിധി ലഭിക്കുകയുണ്ടായി. ഈ വിധി NSS മാനേജ്മെന്റിന് മാത്രം ബാധകമായ ഒന്നാണെന്ന് സർക്കാരിന് ലഭിച്ച നിയമ ഉപദേശം. എന്നാൽ ഈ വിഷയത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം കാണേണ്ടതായിട്ടുണ്ട് എന്ന് സർക്കാർ മനസ്സിലാക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, നിയമകാര്യ മന്ത്രി, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ director, advocate general, law secretary എന്നിവർ പങ്കെടുത്ത ഒരു ഉന്നതതല യോഗം ഇന്ന് ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തുകയുണ്ടായി. ഈ യോഗത്തിൽ കൈക്കൊണ്ട സുപ്രധാനമായ തീരുമാനങ്ങൾ: ഒന്ന്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി NSS മാനേജ്മെന്റിന് നൽകിയ വിധിയിലെ ഇളവുകളും ആനുകൂല്യങ്ങളും സംസ്ഥാനത്തെ മറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കുന്നതിനാവശ്യമായ നിയമപരമായ നടപടികൾ സർക്കാർ സ്വീകരിക്കും. ഇതിനായി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ സർക്കാരിൻ്റെ നിലപാട് കോടതിയെ അറിയിക്കും.
സുപ്രീം കോടതിയാണ്.
സുപ്രീം കോടതി. ഇനി എല്ലാ കാര്യങ്ങളും സുപ്രീം കോടതിയിലേ ഉള്ളൂ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഭിന്നശേഷി വിഭാഗത്തിൻ്റെ അവകാശങ്ങൾ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടും അതേസമയം അധ്യാപക സമൂഹത്തിൻ്റെയും മാനേജ്മെൻറ്റുകളുടെയും ന്യായമായ പ്രശ്നങ്ങൾ പരിഗണിച്ചുകൊണ്ടും ഒരു സമഗ്രമായ പരിഹാരമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ തീരുമാനം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇതുപോലെയുള്ള സമാന സ്വഭാവമുള്ള നിരവധി കേസുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയാണ്. ഈ കേസുകളിൽ അധ്യാപക നിയമനവും ഭിന്നശേഷി നിയമനവും ഉൾപ്പെടുന്നു. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുവാൻ കോടതിയുടെ അന്തിമവിധി വരേണ്ടതാണ് എന്ന് വ്യക്തമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അന്തിമ വിധി വാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കും.
ഈ കഴിഞ്ഞു മിനിസ്റ്റർ, ഈ NSSന്റെ ഈ വിധി തങ്ങൾ കൂടി ബാധകമാകണമെന്ന് ആവശ്യപ്പെട്ട് സ്കൂൾ മാനേജ്മെന്റുകൾ പോയാൽ സർക്കാർ അതിനെ അനുകൂലിച്ച് അവരോട് നിൽക്കുന്നതാണോ പറയുന്നത് സുപ്രീം കോടതി?
ഓ കഴിഞ്ഞു.
അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, അങ്ങനെയല്ലല്ലോ ഉദ്ദേശിച്ചത്.
എങ്ങനെയാണ്
അതായത് അടുത്ത ഒരു കേസ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ദിവസമുണ്ട്. എനിക്ക് തോന്നുന്നു ആ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ദിവസം 16-ാം തീയതിയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
16.
പോസ്റ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മൾ സർക്കാരിൻ്റെ നിലപാട് പിന്നെ അവിടെ അറിയും.
മറ്റു സ്കൂളുകൾ കൂടി ബാധകമാക്കുന്ന സർക്കാർ എതിർപ്പില്ലെന്ന് അറിയിക്കും?
അതിനുവേണ്ട നിയമ നടപടി കൈക്കൊള്ളാൻ തയ്യാറാണ് എന്ന് സുപ്രീം കോടതി അറിയിക്കും.
ഏതാണ് അത്ര ക്ലാരിറ്റിയാണ് വരുന്നത്.
അങ്ങനെയല്ല.
അതായത് സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നതാണ്?
വരുത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോടാ. നിലവിലെ സാഹചര്യത്തിൽ NSS management നൽകിയ കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂലമായ ഒരു വിധി ലഭിക്കുകയുണ്ടായി. ക്ലിയറായി. ഈ വിധി NSS മാനേജ്മെന്റിന് മാത്രം ബാധകമായ ഒന്നാണെന്നാണ് സർക്കാരിന് ലഭിച്ച നിയമ ഉപദേശം. എന്നാൽ ഈ വിഷയത്തിൽ ഒരു പൊതുവായും ശാശ്വതവുമായ പരിഹാരം കാണേണ്ടത് ഉണ്ട് എന്ന് സർക്കാർ മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, നിയമകാര്യ മന്ത്രി, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ director, advocate general, law secretary എന്നിവർ ചേർന്ന ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ആ യോഗത്തിൽ കൈക്കൊണ്ട സുപ്രധാനമായ തീരുമാനം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി NSS management നൽകിയ വിധിയിലെ ഇളവുകളും ആനുകൂല്യങ്ങളും സംസ്ഥാനത്തെ മറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കുന്നതിന് ആവശ്യമായ നിയമപരമായ നടപടികൾ സർക്കാർ സ്വീകരിക്കും.
മിനിസ്റ്റർ, അപ്പം നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ, അതായത് ഇപ്പോൾ നിലവിൽ NSSനാണല്ലോ മിനിസ്റ്റർ പറഞ്ഞ പോലെ ബാധകമായിരുന്നത്. സ്വീകരിക്കുന്ന നടപടി നമ്മൾ സ്വീകരിക്കുന്നു പറയുമ്പോൾ മറ്റു മാനേജ്മെന്റുകൾക്ക് ഇത് ബാധകമാക്കാൻ നമ്മൾ പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നതാണ് അല്ലേ?
എങ്ങനെയാണ്
സർക്കാർ ഹർജി കൊടുക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, അത്
എന്ത് നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നതാണ് ഒരു കൺഫ്യൂഷൻ വരുന്നത്. അതായത് സർക്കാർ ഒരു പുതിയ പെറ്റീഷനുമായി സുപ്രീം കോടതിയിൽ പോവോ അല്ലെങ്കിൽ
അത് നിലവിലുള്ള കേസ് കോടതിയെ അറിയിക്കുകയേ ചെയ്യുന്നുള്ളൂ.
കോടതിയെ അറിയിക്കുക.
എന്താണ്?
16-ാം തീയതി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ദിവസം കോടതിയെ ഇക്കാര്യം സർക്കാർ ഔദ്യോഗികമായി അറിയിക്കും.
ഗവൺമെന്റിന്റെ നിലപാട് പറഞ്ഞല്ലോ. ഗവൺമെന്റിന്റെ നിലപാടെന്താ? NSS മാനേജ്മെന്റിന് ലഭിച്ചതുപോലുള്ള ആനുകൂല്യം മറ്റു മാനേജ്മെന്റുകൾക്കും ലഭിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ നിലപാട്. ആ നിലപാട് കോടതിയെ അറിയിക്കും.
16-ാം തീയതി പോസ്റ്റ് ചെയ്യുമ്പോൾ.
16-ാം തീയതി പോസ്റ്റ് ചെയ്യുമ്പോൾ അറിയിക്കും.
മിനിസ്റ്ററെ, ആദ്യഘട്ടങ്ങളിലെ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നൊരു നിലപാടായിരുന്നു.
ഇത് വീണ്ടും ഇതിൽ പറയുന്നത്, ഇതിനായി കേസ് വീണ്ടും പരിഗണിക്കപ്പെടുമ്പോൾ സർക്കാർ ഈ നിലപാട് കോടതിയെ അറിയിക്കും.
അതായത് അനുകൂലമായ വിധി മറ്റ് മാനേജ്മെന്റുകൾക്ക് ബാധകമാക്കുന്നതിന് സർക്കാർ എതിർപ്പില്ല എന്ന് അറിയിക്കുക.
ഒന്നുകൂടെ വായിക്കാം.
മിനിസ്റ്റർ, നമുക്ക് ഈ NSSന് വിധി വന്ന സാഹചര്യത്തിൽ നമ്മൾ ഉത്തരവിറക്കിയായിരുന്നല്ലോ, ഈ സർക്കാർ ഉത്തരവിറക്കി, അതുപോലെ ഉത്തരവിറക്കുമോ അതോ ഈ കേസുകളെല്ലാം സുപ്രീം കോടതിയിൽ അന്തിമ തീർപ്പായതിനു ശേഷം മാത്രമേ ഉത്തരവുണ്ടാവുള്ളൂ?
അല്ലല്ല, നമ്മളിപ്പോ ഇത് കുറേ കേസുണ്ടല്ലോ, SLP അങ്ങനെയൊക്കെ കുറേ കേസുകളുണ്ട്. ആ കേസെല്ലാം കൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 16-ാം തീയതി ഒരു പോസ്റ്റിംഗ് ഉണ്ട്. പോസ്റ്റിംഗ് ഉള്ളപ്പോൾ ഗവൺമെൻറ് നിലപാടോടെ പറയണമല്ലോ. ഗവൺമെൻറ് നിലപാട് എല്ലാ മാനേജ്മെൻറ്റിനും NSSന് കിട്ടിയ പോലെ ആനുകൂല്യം കിട്ടുക എന്നുള്ളതാണ് ഗവൺമെൻറ് നിലപാട്. ഗവൺമെൻറ് നിലപാട് അവിടെ പറയും. മറ്റ് ചില കേസുകളാണെങ്കിൽ കേസ് വീണ്ടും വാദിച്ച് തീർക്കേണ്ട കേസുകളുണ്ട്.
അതായത് നമുക്ക് അതോടൊപ്പം നമ്മൾ ഈ നടപ്പാക്കാൻ വേണ്ടി സുപ്രീം കോടതി വിധി വന്നപ്പോൾ NSSന് വേണ്ടി മാത്രമായി ഒരു ഉത്തരവിറക്കി.
അതെ,
ആ ഉത്തരവ് മാറ്റി ഇറക്കുമോ?
അത് മാറ്റി, ഇത് അങ്ങനെ തീരുമാനം വന്നാൽ മാറ്റി ഇറക്കും.
തീരുമാനം വന്നിട്ടേ ഉള്ളൂ.
അത് കോടതി അറിയിച്ചിട്ട് മാറ്റി ഇറക്കാതെ
അത്രേ പറ്റുള്ളൂ.
അതായത് മറ്റ് മാനേജ്മെന്റുകളുടെ ബാക്കി നിയമന അംഗീകാരം നൽകുന്നത് ഇനിയും വൈകും. കോടതി ഉത്തരവ് വരുന്നിടം വൈകും.
കോടതിയുടെ നിലപാട് അറിയും വരെ അത് നീളും.
അത് പിന്നെ അങ്ങനെ തന്നെ നടക്കുള്ളൂ.
അല്ല, കോടതി അറിയിച്ചതിന് ശേഷം ഒരു സ്പെഷ്യൽ ഓർഡർ ഇറക്കാൻ, കോടതി അറിയിച്ചതിന് ശേഷം സ്പെഷ്യൽ ഓർഡർ ഇറക്കാൻ ആലോചിക്കുന്നുണ്ടോ?
അത്രേ നടക്കുള്ളൂ, അത്രേ നടക്കുള്ളൂ. കോടതി അറിയിച്ച് കോടതി അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവ് പറയണ്ടേ? നിങ്ങൾ കൊച്ചു കുട്ടികളൊക്കെ പോലെയാണ്.
മിനിസ്റ്ററെ, അതായത്
മിനിസ്റ്റർ, ഈ ആദ്യം നമ്മളെടുത്തൊരു നിലപാട് എന്ന് പറയുന്നത് ഈ വിധി മറ്റു മാനേജ്മെന്റുകൾക്ക് ബാധകമല്ല എന്നതായിരുന്നു ശക്തമായി സർക്കാർ എടുത്തത്. ഇതിപ്പോ ഒരു ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ സമ്മർദ്ദത്തിന് സർക്കാർ കീഴ്പ്പെട്ടോ?
അങ്ങനെ ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ സമ്മർദ്ദങ്ങൾ കീഴ്പ്പെട്ടെന്നൊന്നും വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു NSSൻ്റെ ഒരു വിധി വന്നു. ആ വിധി വന്നതിന് ഞാൻ ആ കേസിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിൻ്റെ വിധി, ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി, അങ്ങനെയുള്ള കുറേ കേസുകൾ പിന്നെ മാനേജ്മെൻറ്റും വിദ്യാർത്ഥികൾ പിന്നെ അധ്യാപകരൊക്കെ തന്നെ കൊടുക്കുന്നത് എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ NSS മാത്രമാണ് ഇങ്ങനെ പിന്നെ ഒരു വിധിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ പോയത്. അപ്പോൾ NSSന് അനുകൂലമായിട്ട് ഒരു വിധി കിട്ടി. വിധി കിട്ടിയപ്പോൾ പിന്നെ അതിൽ എല്ലാ പേർക്കും എല്ലാ മാനേജ്മെൻറ്റിനും കൊടുക്കണമെന്നുള്ളത് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ വീണ്ടും ഒന്ന് ആലോചിച്ചു, എല്ലാവർക്കും കൊടുക്കേണ്ടതാണ് ന്യായമെന്ന് മനസ്സിലാക്കി അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതല്ലാതെ പ്രത്യേക ആരെയും പ്രോത്സാഹിപ്പിച്ച് കാര്യമില്ല.
പക്ഷെ ഇതോടൊപ്പം നമ്മളെ ഈ ഇപ്പൊ നമ്മള് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടല്ലോ, ആ സമിതി ആ നടപടി അങ്ങനെ തന്നെ തുടരും അല്ലേ?
ജില്ലാ അത് തുടരും. ഇപ്പം ജില്ലാ സമിതി രൂപീകരിച്ചിട്ടുണ്ട്, സംസ്ഥാന സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
ജില്ലാ സമിതി.
ആ രണ്ട് സമിതികളും ഈ പിന്നെ നിയമനം വേഗതയിലാക്കുന്നതിന് വേണ്ടിയാണ്.
സർക്കാർ മുമ്പ് ഇക്കാര്യത്തിൽ പറഞ്ഞൊരു നിലപാട് 5000-ത്തോളം ഒഴിവുകളുണ്ട്, പക്ഷേ സ്കൂൾ മാനേജ്മെന്റുകൾ ഇതുവരെ 1500 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് സർക്കാർ തന്നെ പറഞ്ഞിരുന്നു. ആ ഒരു സ്ഥിതിവിശേഷം ഇപ്പോഴും നിലനിൽക്കുകയല്ലേ? അപ്പോൾ എങ്ങനെയാണ് പ്രായോഗികമായി പരിഹാരം എങ്ങനെ വരും?
പ്രായോഗികമായ പരിഹാരം ഇങ്ങനെയൊക്കെ നടക്കാൻ നമ്മൾ ജനാധിപത്യ സംവിധാനത്തിൽ ഇങ്ങനെയൊക്കെ പ്രായോഗികമായ പരിഹാരം നടത്താൻ പറ്റുള്ളൂ, വേറെ ഒന്നും നടത്താൻ പറ്റില്ല.
മിനിസ്റ്റർ, അടുത്ത ഘട്ടമായിട്ട് ഇനി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റ് പ്രതിനിധികളുമായിട്ട് ചർച്ചയുണ്ടോ? അത് തീരുമാനിച്ചിട്ടുണ്ടോ?
അത് തീരുമാനിച്ചിട്ടില്ല.
ഇതിപ്പം ഈ വിഷയം മാനേജ്മെന്റുകളെ അറിയിക്കും.
ഇതൊക്കെ കോടതിയിൽ കഴിഞ്ഞ ശേഷം നമുക്ക് ആലോചിക്കാം. അത് 16-ാം തീയതി അല്ലേ കോടതി വെച്ചിരിക്കുന്നത്?
അതിനുശേഷം.
ഈ വലിയ വലിയ മാനേജ്മെന്റുകളല്ലാതെ ഈ ഇൻഡിവിജ്വൽ മാനേജ്മെന്റുകൾ ചില പ്രയാസങ്ങൾ, നിയമനത്തിൽ ചില പ്രയാസങ്ങൾ ഉന്നയിച്ചിരുന്നല്ലോ. അതായത് LP മുതൽ ഹയർ സെക്കൻഡറി വരെ ഒരു യൂണിറ്റായി പരിഗണിച്ച് ഭിന്നശേഷി നിയമനം നടത്താനുള്ള, അപ്പോൾ അത്തരം ഇളവ് കൂടി നമ്മൾ കോടതിയിൽ ആവശ്യപ്പെടും സിംഗിൾ മാനേജ്മെന്റുകൾക്ക് വേണ്ടി മാത്രം.
അല്ല, അതൊന്നും നല്ല ഒരു അടിസ്ഥാനപരമായിട്ടുള്ള നിയമനത്തിൽ ഒന്നും കൈ കടത്താനുള്ള അവകാശമൊന്നുമില്ല. സിംഗിൾ മാനേജ്മെൻ്റ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള പ്രയാസങ്ങളുണ്ട് അവർക്ക്. പ്രയാസം എന്ന് പറഞ്ഞാൽ പറയുന്ന പ്രയാസമൊന്നുമില്ല, അത് സുപ്രീം കോടതിയിലൊക്കെ പോകാനുള്ള പ്രയാസമുണ്ട്. പക്ഷെ എന്നതുകൊണ്ട് പിന്നെ ഭിന്നശേഷി നിയമനം അവർക്ക് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല, അത് നടപ്പിലാക്കിയല്ലേ പറ്റൂ.
അല്ല, ഈ രണ്ട് ഒരു വലിയ മാനേജ്മെന്റും സിംഗിൾ മാനേജ്മെന്റും പ്രാക്ടിക്കൽ ഇഷ്യൂസ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുമല്ലോ.
ഇപ്പം സിംഗിൾ മാനേജ്മെന്റിന് ഒരു പിന്നെ ഭിന്നശേഷി നിയമം, വലിയ മാനേജ്മെന്റിന് ഒരു ഭിന്നശേഷി നിയമമൊന്നുമില്ല, എല്ലാവരും ഒറ്റ നിയമമേ ഉള്ളൂ.
എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻ പറയുന്നത് NSSന്റെ വിധിയിൽ തന്നെ NSS and similar societies എന്നുള്ളൊരു പ്രയോഗമുണ്ട്. NSSനും സമാനമായ സൊസൈറ്റികൾക്കും ഇത് ബാധകമാണ് എന്നുള്ള രൂപം. പക്ഷേ സർക്കാർ പറയുന്നത് ഇത് NSSന് മാത്രമാണ് ബാധകം എന്നുള്ള രൂപത്തിൽ വ്യാഖ്യാനിക്കുകയായിരുന്നു. അതിന് സമാനമായിട്ടൊരു ലീഗൽ അഡ്വൈസ് വാങ്ങിക്കുകയായിരുന്നു. അത് മറ്റുള്ള മാനേജ്മെന്റുകളെ വിലക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. അതിലെത്രത്തോളം വസ്തുത?
ഒരു വസ്തുതയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ധൃതി പിടിച്ച് പിന്നെ ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി യോഗം ചേർന്ന് തീരുമാനിക്കേണ്ട ഒരു കാര്യമില്ല. ഒന്നത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പുറത്തുനിന്നുള്ള ഇതിൻ്റെ ഈ വിഷയത്തിൽ തൽപരരായിട്ടുള്ള ആൾക്കാർ പറയുന്ന നിയമോപദേശമല്ല കേൾക്കേണ്ടത്. ഞങ്ങൾക്ക് നിയമോപദേശം തരുന്നതിന് വേണ്ടിയുള്ള കോമ്പറ്റീറ്റന്റ് അതോറിറ്റി ഉണ്ട്. അവർ പറയുന്ന നിയമോപദേശമാണ് ഞങ്ങൾ കേട്ടിരിക്കുന്നത്. ആ നിയമോപദേശത്തിൽ എന്തെങ്കിലും പിന്നെ പെശകുണ്ടെങ്കിൽ അവർക്കും പിന്നെ കോടതി സമീപിക്കാമല്ലോ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ഉന്നതതല യോഗങ്ങൾ ഈ ഭിന്നശേഷികളുടെ രജിസ്ട്രേഷൻ കൂട്ടാനും നിയമനത്തിനും വിളിച്ചിരുന്നല്ലോ. അതിനുശേഷം രജിസ്ട്രേഷൻ മറ്റു നടപടികളെ വേഗത്തിലായിട്ടുണ്ടോ?
കുറച്ച് വന്നിട്ടുണ്ട്. നിലവിലെ എയ്ഡഡ് സ്കൂളുകളുടെ മാനേജ്മെൻറ്റുകളുടെ ആകെ എണ്ണം വെച്ചാൽ 4999ആണ്. ഭിന്നശേഷി നിയമനത്തിനായി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത മാനേജ്മെൻറ്റുകളുടെ എണ്ണം 1329ആണ്. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകൾ നാളിതുവരെ നിയമനം നൽകിയ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ എണ്ണം 1503ആണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ മുഖേന നിയമനം നൽകിയവരുടെ ഭിന്നശേഷിക്കാരുടെ എണ്ണം 1109ആണ്. ഇനിയും റിപ്പോർട്ട് ചെയ്യാൻ അവശേഷിക്കുന്ന മാനേജ്മെൻറ്റുകളുടെ എണ്ണം 3670ആണ്. ഇനിയും റിപ്പോർട്ട് ചെയ്യാൻ അവശേഷിക്കുന്ന ഭിന്നശേഷിക്കാരുടെ നിയമനത്തിനായുള്ള ഒഴിവുകളുടെ ആകെ എണ്ണം 5129ആണ്. ഭിന്നശേഷി നിയമനത്തിന് വേണ്ടി രൂപീകരിച്ച സമിതിയിൽ ഓരോ ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ കണക്ക് 1332ആണ്. ഈ കണക്കും പൂർണ്ണമല്ല, അപൂർണമാണ്.
ഈ മാനേജ്മെന്റ് അസോസിയേഷൻ പറയുന്ന മറ്റൊരു കാര്യം, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹാൻഡ്സ് ഭിന്നശേഷിക്കാരുടെ ഇടയിൽ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ നിയമനം ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുന്നത്. അതിൽ വസ്തുതയുണ്ടോ? കാരണം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹാൻഡ്സ് ആയിട്ട് പ്രത്യേകിച്ച് ടെറ്റൊക്കെ പാസ്സായ ആളുകൾ ഇവരുടെ ഇടയിൽ കുറവാണ്. ഉള്ള ആളുകളെ ഞങ്ങൾ നിയമിച്ചു കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവരുടെ അഭിപ്രായം, എനിക്ക് അഭിപ്രായമൊന്നുമില്ല. ഭിന്നശേഷിക്കാരുടെ ഇടയിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് അവരുടെ അഭിപ്രായം.
മിനിസ്റ്റർ, ഇപ്പം ഇപ്പം എടുത്ത ഈ ഒരു തീരുമാനം കുറച്ചും കൂടി നേരത്തെ ആകാമായിരുന്നില്ല? അപ്പൊ ഇത്രയും ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാമല്ലോ. അപ്പൊ ഈ സുപ്രീം കോടതിയുടെ NSS management അനുകൂലമായിട്ടുള്ള ഉത്തരവ് വരുന്ന സമയത്ത് തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ ഹർജി സുപ്രീം കോടതി തന്നെ നൽകിയത് മറ്റ് മാനേജ്മെന്റുകൾക്കും ബാധകമാണോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ക്ലാരിറ്റി വരുത്താൻ സുപ്രീം കോടതിയോട് ആവശ്യപ്പെടാമായിരുന്നില്ലേ?
കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല. കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പിന്നെ അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യമില്ല. ഒരു ഇത്രയും വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രശ്നം, ആ പ്രശ്നത്തിന്മേലൊരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായിട്ട് വരുന്ന സമയം മാത്രമേ ഞാൻ വിചാരിച്ചു. പ്രശ്നത്തിൻ്റെ ഗൗരവം കണ്ടുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രി തന്നെ സംസ്ഥാനത്തെ ടോപ്പ് ഓഫീസേഴ്സിൻ്റെ യോഗം വിളിച്ചു കൂട്ടി തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്.
എത്ര പേർക്ക് നിയമന അംഗീകാരം പെൻഡിങ് ഉണ്ട് എന്നുള്ളൊരു കണക്കെടുപ്പ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ?
അതിൻ്റെ കണക്ക് വെച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഒരു കണക്കിപ്പോൾ ഞാൻ പിന്നെ പറയാം. അവർക്കെല്ലാം ഇപ്പം ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു 16,000-ത്തോളം വരുന്ന ആൾക്കാർ ഡെയിലി വേസിൽ വർക്ക് ചെയ്യുന്നുണ്ടാവാം. അവർക്കെല്ലാം ഡെയിലി വേസ് ശമ്പളം കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഈ അപ്രൂവൽ അതോറിറ്റിയിലെ അല്ലെങ്കിൽ AE ഓഫീസിലും DI ഓഫീസിലും ഈ മാനേജർമാർ അപ്രൂവലിനുള്ള പ്രപ്പോസൽ കൊടുത്ത് പെൻഡിങ്ങിൽ നിൽക്കുന്ന
അല്ല, അങ്ങനെ പിന്നെ നിയമാനുസരണം എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഒന്നുപോലും പറ്റുന്നില്ല.
മിനിസ്റ്ററെ, ഈ എറണാകുളത്ത് ഒരു സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിനിയെ സ്കൂളിൽ കയറ്റാൻ അതിനുള്ള അനുമതി നിഷേധിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു പരാതി വരികയും സ്കൂളിനെതിരെ ഭീഷണി ഉയർന്ന സ്കൂളിൽ 2 ദിവസത്തേക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. Saint Rita's, saint Rita's
പള്ളുരുത്തിയിലാണ്
സിന്ധിരാസ് പേപ്പറിലൊന്നും വന്നില്ലല്ലോ.
Palluruthy.
ഇന്ന് ഉച്ചയോടുകൂടി നടന്ന സംഭവമാണ്. അത് യൂണിഫോമിന്റെ ഭാഗമല്ല ഹിജാബ്, അതുകൊണ്ട് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്. പക്ഷേ ഹിജാബ് ധരിച്ചേ ആ കുട്ടി വരുള്ളൂ എന്നതിന്റെ രക്ഷകർത്താക്കളും ബന്ധുക്കളും അറിയിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് സ്കൂൾ അടച്ചിട്ടിരിക്കുകയാണ്.
അല്ല, വേറെ ഒന്ന് രണ്ട് ഇതേപോലെയുള്ള സംഭവത്തിൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഒന്ന്, ഈ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല. രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും. അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ യൂണിഫോം മറയ്ക്കുന്ന നിലയിൽ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു സ്കൂളിന് പൊതുവിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം വരും. അതൊക്കെ ന്യായമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരെയും ബാധിക്കുന്ന നിലയിലുള്ള ഒരു ന്യായമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റും.
അതിൽ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഓരോ സ്കൂളിൻ്റെയും സാഹചര്യം അനുസരിച്ച് അവരോട് സഹകരിക്കുക എന്നുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കാൻ വേണ്ടി പറ്റൂ. അല്ല, നമ്മൾ മറ്റു ചില സംസ്ഥാനങ്ങൾ നടക്കുന്ന പോലെ സ്കൂളിൽ യൂണിഫോമും വസ്ത്രവും ഇട്ടുകൊണ്ട് വന്നതിൻ്റെ പേരിൽ സംഘർഷമുണ്ടായി സ്കൂൾ അടച്ചുപൂട്ടി അനിശ്ചിതകാലത്തേക്ക് ഇടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. മാനേജ്മെൻറ്റ് കുറച്ചുകൂടെ പക്വതയോട് പെരുമാറണമായിരുന്നു. അങ്ങനെ യൂണിഫോം ഒരു ദിവസം ഇട്ടുകൊണ്ട് വന്നപ്പോൾ അതിൽ മിസ്റ്റേക്ക് പറ്റി, അതിലെന്തെങ്കിലും ഒരു പെശകുണ്ടെന്ന് കണ്ടുകൊണ്ട്.